അമൃതതീർത്ഥം ചാനലിലേക്ക് ഏവർക്കും നമസ്കാരം. നമ്മൾ എല്ലാവരും തന്നെ ഒരാഴ്ച കാലമായിട്ട് വയനാട്ടിലെ നമ്മളുടെ സഹോദരങ്ങളുടെ വേർപാടിൽ ദുഃഖിക്കുകയാണല്ലോ. അനേകം സ്ത്രീകൾ വിധവകളായി കഴിഞ്ഞിരിക്കുന്നു. കുഞ്ഞുമക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കളും മാതാപിതാക്കളെ നഷ്ടപ്പെട്ട മക്കളും വിദേശത്ത് നിന്നെത്തിയ ചെറുപ്പക്കാരന് തൻ്റെ ഭാര്യയെയും മക്കളെയും അമ്മയെയും അച്ഛനെയും ഒക്കെ നഷ്ടപ്പെട്ട ആ വിതുമ്പൽ നമ്മളെ കൊണ്ട് ആർക്കും തന്നെ കണ്ടിരിക്കാൻ സാധിക്കുന്നില്ല അല്ലേ? അതിനേക്കാൾ ഉപരി 2 ദിവസമായി അവിടെ നടക്കുന്ന ആ കൂട്ട ശ്മശാനത്തിലെ ആ കാഴ്ച നമ്മളെ ഏവരെയും വിഷമിപ്പിക്കുന്നതാണ്. കാരണം ആരാലും തിരിച്ചറിയപ്പെടാത്ത കുറേ ശവശരീരങ്ങൾ, ശരീരങ്ങൾ കൂടാതെ ശവശരീരങ്ങളുടെ ഭാഗങ്ങൾ, കിഡ്നി പോലും വേർപെട്ട് കിടക്കുന്ന അവസ്ഥ. ഇങ്ങനെ ഒരു ഉരുൾപൊട്ടൽ നമ്മളുടെ കേരളത്തെ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല കേരളത്തിൽ എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. നമ്മുടെ അറിവിൽ ഇങ്ങനെ ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ അവിടെ നടന്ന ആ ശവശരീരങ്ങൾ അവിടെ ഭൂമിദാനം ചെയ്യുന്ന അവസ്ഥ കണ്ടപ്പോൾ, അവിടെ സർവമത പ്രാർത്ഥന നടത്തുന്ന ആ രംഗങ്ങൾ കണ്ടപ്പോൾ മനസ്സിനെ ആകെ വല്ലാതെ ഒന്ന് പിടിച്ചു കുലുക്കിക്കളഞ്ഞു. നമ്മൾ മനുഷ്യര് എല്ലാവരും തന്നെ ഒരു ബുദ്ധിമുട്ടോ ഒരു പ്രളയമോ ഒരു ഉരുൾപൊട്ടലോ ഒരു പ്രകൃതിക്ഷോഭമോ ഒക്കെ വരുമ്പോൾ മാത്രം പോരാ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടത്. നമ്മൾ വിവേകശാലികളായ മനുഷ്യർ എന്നും നമ്മുടെ മനസ്സിലെ മത ജാതീയ വർഗ വർണ്ണ ചിന്തകൾ വെടിഞ്ഞ് നമ്മളെല്ലാവരും ഏകത്വഭാവത്തിൽ അദ്വൈത ഭാവത്തിൽ നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കേണ്ടവരാണ് എന്ന് ഇനിയും നമ്മുടെ തലമുറ മറന്നുപോകുന്നു. ഈ ഒരു അവസരത്തിൽ ഞാൻ ആ സർവമത പ്രാർത്ഥന കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നി, നമ്മുടെ ഗുരുവര്യന്മാരൊക്കെ തന്നെ നമുക്ക് ധാരാളം ഗ്രന്ഥങ്ങൾ പകർന്നു തന്നിട്ടുണ്ട്. ഇതിഹാസങ്ങളും പുരാണങ്ങളും നമ്മുടെ അതുപോലെ മുഹമ്മദ് നബിയുടെ ഖുറാനായാലും ബൈബിളായാലും ഭഗവത്ഗീതയായാലും എല്ലാം തന്നെ പൊരുളെല്ലാം ഒന്ന് തന്നെയാണ്. അതിൻ്റെ വേദസാരങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. അങ്ങനെ ഒന്നാകുന്ന ഒരു പ്രാർത്ഥനാഗീതം നമ്മളെല്ലാവരും ഒരേ പ്രകാശത്തിൽ ഒരേ ജ്യോതിസിൽ വിശ്വസിക്കുന്നവരാണ്. ആ ഒരു പ്രകാശഗോളം മാത്രമേ ഈ ഭൂമിയിൽ ഭഗവാൻ എന്ന് പറയാൻ, ഈശ്വരൻ എന്ന് പറയാനുള്ളൂ എന്ന് പ്രകീർത്തിച്ചുകൊണ്ട് നമ്മുടെ കുഞ്ഞു മക്കൾക്കായി എഴുതിയ ഒരു പ്രാർത്ഥനാഗീതമുണ്ട്. ശ്രീനാരായണ ഗുരു എഴുതിയ ദൈവദശകം.
അപ്പോൾ എനിക്ക് തോന്നി ഇന്ന് ദൈവദശകം എനിക്കറിയാവുന്ന, ഞാൻ മനസ്സിലാക്കിയ ചിലപ്പോൾ ഒരുപാട് പരിമിതികൾ അപാകതകളൊക്കെ ഉണ്ടാവാം, എങ്കിൽ തന്നെ എൻ്റെ ഈ പ്രായത്തിലെ അറിവ് കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ അത് നിങ്ങൾക്ക് മുന്നിൽ ഒന്ന് പരസ്പരം നമുക്ക് ഒന്ന് പങ്കുവയ്ക്കാം എന്ന് വിചാരിക്കുകയാണ്. നമുക്ക് ശ്രീനാരായണ ഗുരുവിൻ്റെ ദൈവദശകത്തിലേക്ക് കടക്കാം. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻ പദം. 10 ഖണ്ഡികകളായിട്ടാണ് ശ്രീനാരായണ ഗുരു ദൈവദശകം രചിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ഖണ്ഡികയിൽ ദൈവമേ എന്ന് വിളിച്ചുകൊണ്ടാണ് ഈ ദൈവദശകം എഴുതി തുടങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മളെല്ലാവരും ദൈവമേ എന്ന് ഉറക്കെ വിളിക്കുന്നത് എപ്പോഴാണ്? ഈ പ്രപഞ്ചത്തിലെ നമ്മുടെ ജീവിതമാകുന്ന സംസാര സാഗരത്തിലെ ഈ സമുദ്രത്തിലെ ദുഃഖത്തില് അലയടിച്ച് ഉയലാടി നമ്മൾ വേദനയോടെ ഇരിക്കുന്ന സന്ദർഭങ്ങളിലാണ് നമ്മൾ കൂടുതലും ദൈവമേ എന്ന് വിളിക്കുന്നത്. ആ ദൈവത്തിനോട് ഉള്ള പ്രാർത്ഥനയാണ് ദൈവമെന്ന് പറയുമ്പോൾ ആ ദൈവത്തിന് നാരായണ ഗുരുസ്വാമി ഇതിനകത്തൊരു രൂപം കാണുന്നില്ല, ഒരു ചൈതന്യം മാത്രമേ കാണുന്നുള്ളൂ. അവിടെ ദൈവത്തിനൊരു രൂപമില്ല, ദൈവത്തിന് പ്രകാശസ്വരൂപനാണ് എന്നാണ് നമ്മുടെ എല്ലാ മതഗ്രന്ഥങ്ങളിലും ഗുരുക്കന്മാർ പറഞ്ഞിട്ടുള്ളത്. ആ ദൈവത്തിനെയാണ് വിളിക്കുന്നത്. ദൈവമേ കാത്തുകൊള്ളുക അങ്ങു കൈവിടാതെ ഇങ്ങു ഞങ്ങളെ, അങ്ങയുടെ കൈ ഞങ്ങളുടെ കൈകളിൽ പിടിച്ച് ആ കൈ വിടാതെ ഞങ്ങളെ ഇങ്ങു കാത്തു രക്ഷിക്കണേ എന്നാണ് പറയുന്നത്. നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണി നിൻ പദം. നീ നാവികനാണ്. നമ്മുടെ ശരീരമാകുന്ന നമ്മുടെ ശരീരത്തെ ഭവാബ്ധിയിലെ ഒരു ആവിക്കപ്പലായിട്ടാണ് നാരായണ ഗുരു ഇവിടെ സങ്കല്പിക്കുന്നത്. ആ ആവിക്കപ്പലിലെ നാവികനാണ് നീ എന്നാണ് ഭഗവാനോട് പറയുന്നത്. ആ നാവികനായ നീയാകുന്ന നാവികൻ തുഴയുന്ന ആ ആവിക്കപ്പലാണ് ഞാനെന്ന് പറയുന്ന, ഞങ്ങളെന്ന് പറയുന്ന ഈ ശരീരമാകുന്ന ആവിക്കപ്പൽ. അതിലെ നാവികനായി നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണി നിൻപദം. ആ തുഴയുന്ന ആ ആവിക്കപ്പൽ തുഴഞ്ഞു പോകുന്ന അല്ലെങ്കിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ആ നാവികന്റെ ആവിക്കപ്പലിൽ ഞങ്ങളെ കൂടി കയറ്റി മറുകര എത്തിക്കണമേ ഭഗവാനെ എന്നാണ് നാരായണ ഗുരു ഈ ആദ്യത്തെ ഖണ്ഡികയിൽ നമ്മളോട് പറയുന്നത്. ദൈവമേ കാത്തുകൊൾകങ്ങു കൈ വിടാതിങ്ങു ഞങ്ങളെ. ഒരച്ഛൻ മകളുടെ കയ്യിൽ അല്ലെങ്കിൽ മകന്റെ കയ്യിൽ പിടിക്കുന്നത് പോലെ ആ ഒരു ഭാവത്തിൽ ഭഗവാനെ നിന്റെ കൈ ഞങ്ങളിൽ നിന്ന് വിടരുതേ, ഞങ്ങളെ നീ നാവികനായിട്ടുള്ള ആ ആവിക്കപ്പലിൻ്റെ നാവികനായിട്ടുള്ള നീ ഞങ്ങളെ ഞങ്ങളുടെ ഈ ദുഃഖമാകുന്ന സാഗരത്തിൽ നിന്നും മറുകരയിൽ കൈപിടിച്ച് എത്തിക്കണേ ഭഗവാനെ, അതിന് ഞങ്ങളുടെ കൂടെ എന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്നാണ് ആദ്യത്തെ ഖണ്ഡികയിൽ ശ്രീനാരായണ ഗുരു പറയുന്നത്. പിന്നീട് അടുത്ത രണ്ടാമത്തെ, ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ. നാം ഈ പ്രപഞ്ചത്തിൽ നമുക്കറിവായി നമുക്ക് ബോധമായി വന്ന നാൾ മുതൽ നമ്മൾ ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചകൾ, കണ്ണുകൊണ്ട് മാത്രമല്ല നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളാലും നമ്മൾ കാണുന്നതും തൊടുന്നതും സ്പർശിക്കുന്നതും അനുഭവിക്കുന്നതും എല്ലാമായി എല്ലാ ദൃശ്യങ്ങളും കണ്ട് കണ്ട് ഒന്നൊന്നായി എണ്ണി എണ്ണി അവസാനം എണ്ണിക്കഴിഞ്ഞു, നമ്മുടെ കണ്ണുകൾ എല്ലാം കണ്ട് കഴിഞ്ഞു എന്ന് തോന്നുന്ന ആ ദൃക്ക് കാഴ്ച കണ്ണ്, ആ കണ്ണുകൾ നിന്നിൽ ദിക്കുപോൽ ഉള്ളം നിന്നിലസ്പന്ദമാ. അങ്ങനെ കണ്ടു കഴിയുമ്പോൾ എൻ്റെ ആ കാഴ്ച തീർന്നു അല്ലെങ്കിൽ ഞാൻ കണ്ടു കഴിഞ്ഞു എന്ന് ഒരു ബോധം എന്നുള്ളിൽ തോന്നുമ്പോൾ, അങ്ങനെ ഒരു ബോധത്തിലെത്തുമ്പോൾ ഞാൻ നിന്നിൽ അസ്പന്ദമാകണം. നിന്റെ മനസ്സിൽ, നിന്റെ മനസ്സാകുന്ന ഭഗവാനെ, ആ മനസ്സിൽ ഞാൻ എൻ്റെ മനസ്സ് അസ്പന്ദമാകണം, നിശ്ചലമാകണം. എൻ്റെ കണ്ണവിടെ നിശ്ചലമാകുന്നത് പോലെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞു എന്ന തോന്നൽ എനിക്കുണ്ടാകുന്ന ആ സന്ദർഭത്തിൽ ഞാൻ നിന്നിൽ അസ്പന്ദമാകണം, നിശ്ചലമാകണം. അതിന് ഭഗവാൻ എന്നെ അനുഗ്രഹിക്കുമാറാകണമേ എന്നാണ് രണ്ടാമത്തെ പ്രാർത്ഥന. മൂന്നാമത്തതോ, അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു. രക്ഷിക്കണേ എന്നല്ല ഭഗവാനോട് നാരായണ ഗുരുസ്വാമികൾ പറഞ്ഞത്. അന്നവസ്ത്രാദികളെല്ലാം, അന്നവും വസ്ത്രവും ആദിയായവ നമുക്ക് തന്നു രക്ഷിച്ചു കഴിഞ്ഞു. അങ്ങനെ രക്ഷിക്കുന്ന ഭഗവാനെ അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ എങ്ങനെയാക്കും? ധന്യരാക്കും. അങ്ങനെ നീ ഞങ്ങളെ രക്ഷിക്കുന്ന, ഞങ്ങളെ ധന്യരാക്കുന്ന ഞങ്ങളെ ധന്യരാക്കുന്ന നീ തന്നെ, നീ മാത്രമാണ് ഞങ്ങൾക്ക് മഹാപ്രഭു, ഞങ്ങൾക്ക് തമ്പുരാൻ, ഞങ്ങളുടെ യജമാനൻ എന്നാണ് നാരായണ ഗുരു മൂന്നാമത്തെ ഖണ്ഡികയിൽ പറയുന്നത്. അടുത്ത നാലാമത്തെ ഖണ്ഡിക കുറച്ചുകൂടി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്ന് എന്നുള്ളിലാകണം. ആഴിയും തിരയും കാറ്റും ആഴവും ഇതെവിടെയാണ് നമ്മൾ കാണുന്നത്? ആഴിയിൽ ഉൾപ്പെടുന്നവയാണ്. ആഴിയായാലും തിരയായാലും കാറ്റായാലും ആഴിയുടെ ആഴമായാലും തന്നെ. അപ്പോൾ ആഴിയുടെ തന്നെ ഭാഗമാണ് തിരയും കാറ്റും ആ ആഴിയുടെ ആഴവും. ആഴി എന്ന് പറയുന്നത്, ഗുരു പറയുന്നത് ആഴി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെയാണ്. അവിടെ മായ എന്താണ്? നമ്മൾ കടൽ തീരത്ത് ചെല്ലുമ്പോൾ നമ്മൾ കടലിനെ കാണുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ കാണുന്നത് തിരമാലകളെയാണ്. ആ തിരമാലകൾ എവിടെ നിന്നുണ്ടാകുന്നു? കാറ്റുകൊണ്ടാണ് ഉണ്ടാകുന്നത്. കാറ്റിനെ നമ്മൾ കാണുന്നില്ല, തിരമാലകളെ കാണുന്നു. തിരമാലകളെ കാണുമ്പോൾ നമ്മൾ ജലം എന്താണെന്നറിയുന്നില്ല, തിരമാലകളെ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ, കടലിനെ അറിയുന്നില്ല, കടലിൻ്റെ ആഴമറിയുന്നില്ല. അപ്പോൾ ഇവിടെ ഗുരു എന്താണ് പറയുന്നത്? ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്ന് എന്നുള്ളിലാകണം. ഇതൊക്കെ ഈ ആഴിയും തിരയും കാറ്റും ആഴവും എന്ന് പറയുന്നതെല്ലാം ആഴിയിൽ ഒരിടത്ത് ഉൾപ്പെടുന്നത് പോലെ ഈ പ്രപഞ്ചത്തിൽ മായയാകുന്ന മായയും ഭഗവാന്റെ തന്നെ ഒരു രൂപമാണ്. ആ മായയും നിൻ മഹിമയും, ഭഗവാന്റെ മഹിമയും നീയും ഭഗവാനും എന്നുള്ളിലാകണം എന്നാണ് ഗുരു ഇവിടെ പറയുന്നത്.
അങ്ങനെ അടുത്തതിനകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ, നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ ദൈവമേ സൃഷ്ടിയും, നീയാണ് ഇതെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. സ്രഷ്ടാവായത്, സ്രഷ്ടാവ്, ഈ സൃഷ്ടികളെ സ്രഷ്ടാവാക്കിയതും നീ തന്നെയാണ്. നീയല്ലോ സൃഷ്ടി നടത്തുന്ന ക്രിയ. സൃഷ്ടി സ്രഷ്ടാവ് ക്രിയ നടത്തിയെങ്കിലേ സൃഷ്ടിയാവുകയുള്ളൂ. അപ്പോൾ ആ സൃഷ്ടി എന്ന് പറയുന്ന ക്രിയ നടത്തിയിരിക്കുന്നതും ഭഗവാനെ അങ്ങാണ്. അതുപോലെ സ്രഷ്ടാവായതും നീയാണ്. സൃഷ്ടിജാലവും, നീ സൃഷ്ടിച്ചിട്ടുള്ള ഈ പ്രാണിജാലങ്ങളും ജീവജാലങ്ങളും ജന്തുജാലങ്ങളും എല്ലാം തന്നെ നീ തന്നെയാണ്. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. ആ സൃഷ്ടിക്ക് വേണ്ടി എന്തൊക്കെ വസ്തുക്കൾ ആവശ്യമായിരുന്നോ, എന്തൊക്കെ സാമഗ്രികൾ ആവശ്യമായിരുന്നോ, അതും നീ തന്നെയാണ് എന്ന് ഗുരു പറയുന്നത്. അടുത്തത്, നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകും ആര്യനും. നീയല്ലോ മായയും. നമ്മൾ മുമ്പിലത്തെ ഖണ്ഡികയിൽ പരാമർശിച്ചിരുന്നു, മായ കാറ്റിന്റെ കാര്യം പറഞ്ഞപ്പോൾ തിരമാലകൾ ഉണ്ടാകുന്ന കാറ്റുകൊണ്ടാണെന്ന് പറഞ്ഞപ്പോൾ കാറ്റിനെ നമ്മൾ കാണുന്നില്ല. കാണാത്തതെന്തോ അതാണ് മായ. അപ്പോൾ ആ മായ, ആ കാറ്റെന്ന് പറയുന്ന കടൽ തീരത്ത് ചെല്ലുമ്പോൾ നമുക്ക് തിരമാലകളെ കാണുന്നു. തിരമാലകൾ ഉണ്ടാകുന്നത് കാറ്റുകൊണ്ടാണ്. അപ്പോൾ ആ നമുക്ക് കാണാൻ സാധിക്കാത്ത ആ കാറ്റ് മായയാണെന്ന് പറയുന്നത് പോലെ നീ തന്നെയാണ് മായയും, ഭഗവാൻ തന്നെയാണ് മായയും. ആ മായ ഉണ്ടാക്കുന്ന മായാവിയും, മായ കാണിക്കുന്ന മായാവിയും ഭഗവാനാണ്. പിന്നീടോ ആ മായ ജാലം, ഇന്ദ്രജാലം കാട്ടിയിട്ട് അത് കണ്ട് വിനോദിക്കുന്നവനും നീ തന്നെയാണ്, മായാ വിനോദനും നീ തന്നെയാണ്. പിന്നീടോ നീ തന്നെയാണ് ആ മായയെ നീക്കിയിട്ട് ഞങ്ങൾക്ക് സായുജ്യം നൽകുന്ന ആര്യനും ശ്രേഷ്ഠനും നീ തന്നെയാണ് ഭഗവാനെ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചത്തിൽ ആകമാനം കാണുന്ന എല്ലാ മായകളും ആ മായാജാലങ്ങളും ഇന്ദ്രജാലങ്ങളും അത് കണ്ട് മായാവിനോദനാകുന്നതും ആ മായാവിനോദൻ വിനോദിച്ചതിന് ശേഷം പിന്നീട് നമുക്ക് എന്ത് തരുന്നു? സായുജ്യം നൽകുന്നതും നമുക്ക് സുഖം നൽകുന്നതും ദുഃഖം നൽകുന്നതും എല്ലാം ഭഗവാനെ അങ്ങാണ് എന്ന ബോധം എനിക്ക് നൽകൂ. എന്നെ അങ്ങനെ ആ ബോധം നൽകി എൻ്റെ ബോധത്തിൽ, എൻ്റെ ബോധമണ്ഡലത്തിൽ അങ്ങനെ ഒരു ചിന്ത നൽകി എന്നെ അനുഗ്രഹിക്കൂ എന്നാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ശ്രീനാരായണ ഗുരു എഴുതിയ ഒരു പ്രാർത്ഥനാ ഗീതമാണെന്ന് നമ്മൾ വീണ്ടും വീണ്ടും ഓർക്കണം. അവരുടെ ബോധമണ്ഡലത്തെ ഉണർത്തുവാൻ വേണ്ടിയിട്ട് ശ്രീനാരായണ ഗുരു അദ്വൈതാശ്രമത്തിലെ കുട്ടികൾക്ക് വേണ്ടി 1914 എഴുതി എന്നാണ് പറയുന്നത്. എന്നാൽ അതിന് പകരം അതല്ല, ശിവഗിരിയിൽ വെച്ചാണ് ഗുരു ഇത് എഴുതിയെന്നും പറയുന്നു. രണ്ട് ഭാഗം ഉണ്ട്. അങ്ങനെ എന്ത് തന്നെയായാലും ശ്രീനാരായണ ഗുരുവിൻ്റെ ഈ പ്രാർത്ഥനാ ഗീതത്തിൻ്റെ മഹത്വം ഇതിനപ്പുറം, അതായത് സർവ വേദസാര അമൃതസാരമാകുന്ന ഒരു രസം തന്നെയാണ് നമ്മുടെ ഈ ദൈവദശകമെന്ന്. ഇതൊരു സർവമത പ്രാർത്ഥനാ ഗീതം തന്നെയാണ് എന്ന് നാം മനസ്സിലാക്കണം ഇതിൻ്റെ ഓരോ ഖണ്ഡികകളിലൂടെയും. അടുത്ത ഖണ്ഡികയിലേക്ക് നമുക്ക് കടക്കാം. നീ സത്യം ജ്ഞാനം ആനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ഓതും മൊഴിയുമോർക്കിൽ നീ. നീ സത്യമാകുന്നു, നീ തന്നെയാണ് ഭഗവാനെ, നീ തന്നെയാണ് സത്യം, നീ തന്നെയാണ് ബോധം, നീ തന്നെയാണ് ജ്ഞാനം, അറിവ്, നീ തന്നെയാണ്. നമുക്ക് ഒരു മാവ് കണ്ടാൽ അത് മാവാണെന്ന് തിരിച്ചറിയുന്നു, ഒരു പ്ലാവ് കണ്ടാൽ അത് പ്ലാവാണെന്ന് തിരിച്ചറിയുന്നു, ഒരു കൽപ്പവൃക്ഷം തെങ്ങ് കണ്ടാൽ അത് തെങ്ങാണെന്ന് തിരിച്ചറിയുന്നു. ആ ബോധമാണ് നമ്മുടെ അറിവ്. ആ അറിവാണ് ഈശ്വരൻ എന്ന് പറഞ്ഞ മഹാഗുരുവാണ് ശ്രീ നാരായണ ഗുരു. അപ്പോൾ നീ തന്നെയാണ് സത്യം, നീ സത്യം, ജ്ഞാനം, ബോധം, ആനന്ദം, നീ തന്നെയാണ് ആനന്ദം. ഭഗവാനാണ് ആനന്ദം. ഭഗവാൻ പ്രേമമാണെന്ന് പറയുന്നു. ഈ പ്രകൃതിയിലേക്ക് നമ്മൾ കണ്ണു തുറന്ന് നോക്കിയാൽ പക്ഷികളെ എടുത്തു നോക്കൂ, മൃഗങ്ങളെ എടുത്തു നോക്കൂ. നമ്മൾ നോക്കുമ്പോൾ രാവിലെ ഉറക്കമുണർന്ന് എണീറ്റ് നമ്മൾ നമ്മളുടെ മുറ്റത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ പക്ഷികളെ കാണാം. കൂടുതൽ പക്ഷികളും ഇണപ്പക്ഷികളായിട്ടാണ് നമ്മളുടെ മുറ്റത്ത് വരാറുള്ളത്. നമ്മുടെ ഉദ്യാനത്തിലും പൂന്തോട്ടത്തിലും ഒക്കെ വരുന്ന പക്ഷികളെ ശ്രദ്ധിച്ചാൽ കാണാം, അവരെല്ലാം ഇണപ്പക്ഷികളാണ്. ഈ പ്രകൃതി പോലും പ്രേമമാണ്, പ്രകൃതി തന്നെ പ്രേമമാണ്. ആ പ്രേമമാണ് ഈശ്വരൻ, ആനന്ദമാണ് ഈശ്വരൻ എന്നാണ് ശ്രീനാരായണ ഗുരു നമ്മുടെ കുഞ്ഞുങ്ങൾക്കായി പകർന്നു തന്നിട്ടുള്ളത്. അപ്പം നീ സത്യമാണ്, നീ അറിവാണ്, നീ ആനന്ദമാണ്, നീ തന്നെയാണ് വർത്തമാനവും ഭൂതവും ഭാവിയും. അതായത് മൂന്ന് കാലങ്ങൾ നമുക്കുണ്ട്, പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ. വർത്തമാനവും ഭൂതവും ഭാവിയും നീ തന്നെയാണ് ഭഗവാനെ എന്നുള്ള അത് തന്നെയല്ല, പിന്നെ ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന ഈ മൊഴി പോലും, ഈ ശബ്ദം പോലും, നമ്മളുടെ ഈ ശബ്ദം പോലും ഭഗവാനെ നീ തന്നെയാണ് എന്ന് ഗുരു പറയുകയാണ്. നമുക്കുണ്ടാകുന്ന ശബ്ദം, പക്ഷിക്കുണ്ടാകുന്ന ശബ്ദം, മൃഗത്തിനുണ്ടാകുന്ന ശബ്ദം, പ്രകൃതിയിൽ നാനാവിധ ശബ്ദങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ ഇൻസ്ട്രുമെന്റ്സ് എല്ലാത്തിനും അതിൻ്റെതായ ഓരോരോ ശബ്ദങ്ങളുണ്ട്. ആ ശബ്ദങ്ങൾ വേർതിരിച്ചറിയാനുള്ള ബോധം നമുക്കുണ്ട്, ജ്ഞാനം നമുക്കുണ്ട്. ഇന്നതിൻ്റെ ശബ്ദമാണെന്ന് തിരിച്ചറിയാനുള്ള ആ ബോധം നൽകിയവൻ, ആ അറിവാണ് ഈശ്വരൻ, ആ ബോധമാണ് ഈശ്വരൻ. അപ്പോൾ ഈ വർത്തമാനമായാലും ഭാവിയായാലും ഭൂതമായാലും എല്ലാം തന്നെ ഭഗവാനെ നീ തന്നെയാണ്. ഇതൊക്കെ പറയുന്ന ഈ മൊഴി പോലും ഭഗവാനെ നീ തന്നെയാണ് എന്നാണ് ഈ ഖണ്ഡികയിൽ ഗുരു നമ്മോട് പറയുന്നത്. അടുത്തതോ, അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനെ ജയിക്കുക. അകവും പുറവും തിങ്ങും, അതായത് അന്തർലീനമായിട്ടും നമ്മുടെ പുറത്തും, നമ്മുടെ ഉള്ളിലും പുറത്തും, അകവും പുറവും തിങ്ങും. നമ്മുടെ ഉള്ളിലും തിങ്ങി നിറഞ്ഞിരിക്കുന്നു, ബാഹ്യമായും തിങ്ങി നിറഞ്ഞിരിക്കുന്ന എല്ലാം തന്നെ ഭഗവാനാണ്. അങ്ങയുടെ മഹിമയാണ്, അങ്ങയുടെ മഹത്വമാണ്, അങ്ങയുടെ ശക്തിപ്രഭാവമാണ് ഈ അകവും പുറവുമെല്ലാം തിങ്ങി നിറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ആ ശക്തിപ്രഭാവത്തെ, അങ്ങയുടെ ഈ മഹിമയെ ഞങ്ങൾ പുകഴ്ത്തുന്നു ഭഗവാനെ. ആ ഭഗവാനായ അങ്ങ് ജയിക്കുക. ആ പരംപൊരുളായ ആ ഭഗവാൻ, ആ ചൈതന്യവത്തായ ആ പ്രകാശസ്വരൂപൻ ജയിക്കുക എന്നാണ് ഇവിടെ ഗുരു പറയുന്നത്. ജയിക്കുക മഹാദേവ ദീനാ അവന പരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ജയിക്കുക മഹാദേവ. മഹാദേവ എന്നാൽ ദേവന്മാരുടെയും ദേവനായ, ദേവന്മാരുടെയും ദേവനായ ഭഗവാനെ നീ ജയിക്കുക. അങ്ങനെ ഒരു ദേവന് രൂപമില്ല. നമ്മൾ പറഞ്ഞു, മഹാദേവ എന്ന് വിളിക്കുമ്പോൾ ദേവന്മാരുടെയും ദേവനാണ്. ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ശക്തി പ്രഭാവമാകുന്ന ആ പ്രകാശസ്വരൂപമായ ആ ചൈതന്യവത്തായ ആ പ്രകാശത്തിനോടാണ് പറയുന്നത്. ദേവന്മാരുടെയും ദേവനായ ദേവ ഭഗവാനെ പ്രഭു അങ്ങ് ജയിക്കുക. ദീനാവനപരായണ, ദീനന്മാരെ പരായണം ചെയ്യുന്നവൻ, ദീനന്മാരെ രക്ഷിക്കുന്നവനായ ഭഗവാനെ അങ്ങ് ജയിക്കുക. ജയിക്കുക ചിദാനന്ദ, ചിൽ സ്വരൂപനായ ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നവനായ ഭഗവാനെ. ദയാസിന്ധു, കാരുണ്യക്കടലേ എന്നാണ് ഭഗവാനെ വിളിക്കുന്നത്. ദയാസിന്ധു, കാരുണ്യക്കടലേ എന്നാണ് ഭഗവാനെ വിളിച്ച് ആ ഭഗവാനെ കീർത്തിക്കുന്നത്. അടുത്തത് 10-ാമത്തെ ഖണ്ഡിക. ആഴമേറും നിൻ മഹസ്സാം ആഴിയിൽ ഞങ്ങളാകവേ, ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ആഴമേറും നിൻ മഹസ്സാം ആഴിയിൽ ഞങ്ങളാകവേ. നമ്മൾ എവിടെയാണ്? ഇപ്പോഴും സാഗരത്തിലാണ്, ദുഃഖമാകുന്ന സാഗരത്തിലാണ്. സുഖ ദുഃഖ സമ്മിശ്രമാണ് നമ്മുടെ ജീവിതം. സുഖത്തേക്കാളുപരി ദുഃഖം എന്ന് തന്നെയാണ് ഈ പ്രപഞ്ച സത്യം. അപ്പോൾ അങ്ങനെ ദുഃഖസാഗരത്തിൽ നമ്മൾ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആഴിയിൽ ഞങ്ങളാകുന്നു. ആഴമേറുന്ന, ആ ആഴമേറുന്ന, ആഴമെന്നിവിടെ ഉദ്ദേശിക്കുന്നത് ഭഗവാന്റെ ശക്തി പ്രഭാവത്തെയാണ്. ആ ആഴമേറും നിൻ മഹസ്സാം, നിന്റെ മഹസ്സാകുന്ന, നിന്റെ മഹത്വമാകുന്ന ആ ആഴമേറുന്ന ആ മഹസ്സില് ഞങ്ങൾ ഈ ആഴിയിൽ വീണുഴലുന്ന ഞങ്ങൾക്ക് അവിടെ വാഴണം. അവിടെ വന്ന് ഞങ്ങളാകവേ, ഞങ്ങളെല്ലാവരും ആകവേ, ഞങ്ങൾ പൂർണ്ണമായും അവിടെ ആഴണം, അവിടെ വാഴണം. വാഴ്ന്നാൽ മാത്രം പോരാ, എങ്ങനെ വാഴണം? നിത്യം വാഴണം. നമുക്കവിടെ നിമിഷ നേരത്തെ കാര്യമോ അല്ലെ താൽക്കാലികമായ ഒരു അവിടെ വാഴണമെന്നല്ല ഗുരു ഇവിടെ പറയുന്നത്. നിത്യം വാഴണം. എങ്ങനെ വാഴണം? സുഖമായി വാഴണം, സ്വച്ഛമായി വാഴണം, നിശ്ചലമാകണം, അസ്പന്ദമാകണം. ഭഗവാന്റെ ആഴമേറിയ ആ മഹസ്സില് നമുക്ക് എല്ലാവർക്കും പൂർണ്ണമായി അവിടെ ആഴണം, വാഴണം, നിത്യം വാഴണം. എന്നേക്കുമായി ഭഗവാനിൽ അസ്പന്ദമാവണം, ഭഗവാനിലേക്ക് ലയിക്കണം. പരമ ഭഗവാനായ ആ ചൈതന്യത്തിലേക്ക് ഞങ്ങൾക്ക് പൂർണ്ണമായും സുഖമായി ലയിക്കണം. അങ്ങിൽ അങ്ങയുടെ ആഴമാകുന്ന ആ മഹസ്സിൽ ഞങ്ങൾക്ക് ലയിച്ചു ചേരണം എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ദൈവദശകത്തിൻ്റെ ഈ 10-ാമത്തെ ഖണ്ഡിക പൂർത്തിയാകുന്നത്. അപ്പോൾ ഈ പ്രാർത്ഥന ഒന്നുകൂടി ആലപിച്ചിട്ട് നമുക്ക് നിർത്താം. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നീലസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനം ആനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനെ ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവനപരായണ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻമഹസം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. വയനാട്ടിൽ നമ്മളെ വേർപെട്ടു പോയ സഹോദരി സഹോദരന്മാർക്കും കുഞ്ഞു മക്കൾക്കും മുന്നിൽ അശ്രുപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.